കമനീയ കിശോരമുഗ്ധമൂർത്തയേ കളവേണുകൊണിതാദൃദാനനീന്ദോഃ മമ വാചീ വിജൃംഭതാം മുരാരേഹോ മധുരിം നഃ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡവിഭൂഷണം മദന മന്ഥരമുഗ്ധമുഖാംബുജം വ്രജമധൂ നയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ ന്യാം സഹസ്രചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവത നിഷ്ണാതം നൗമിതം ലോകശങ്കരം. സദ്ഗുരുഭ്യോ നമഃ. പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Bhagavatham ത്തിന്റെ ഏറ്റവും മർമ്മഭാഗമായിട്ടുള്ള ദശമസ്കന്ധത്തിലാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. കംസവധം വരെയുള്ള ഭാഗങ്ങൾ അല്ലെ? കംസവധം എന്ന് പറഞ്ഞാൽ മരിച്ചത് ശത്രുവാണെങ്കിലും മരണത്തോടെ ആ ശത്രുത്വമൊക്കെ ശത്രുതകളെയൊക്കെ നശിപ്പിച്ചു അവിടെ ശരിക്കും ഭഗവാൻ. അതാണ് ശരിക്കും അതിന്റെ പ്രമാണം. അതാണ് ശത്രുതയെ നശിപ്പിച്ച് കംസനും സൽഗതി അവിടെ ലഭിച്ചു. ഈ സമയത്ത് ആ കംസന്റെ അമ്മ ഭഗവാന്റെ അടുത്ത് ചെന്നു. കാരണം എന്താണ്? അസ്ഥിപ്രാപ്തി രണ്ട് പെൺകുട്ടികളാണ് കംസന്. ശേഷക്രിയകളൊക്കെ ചെയ്യേണ്ടത് ആരാണ് ശരിക്ക്? ഈ ഉണ്ണി തന്നെയാണ് വേണ്ടത്. അമ്മ ആ രാമകൃഷ്ണന്മാരെ ശേഷക്രിയാദികളൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട സമയത്ത് അവിടെ പറയുന്നുണ്ട്, മരണാ മരണാന്താനി വൈരാണി ശാന്തേ ശാന്തി ഭവിഷ്യതി. ശ്രീരാമസ്വാമി വിഭീഷണനോടും ഇതേ വാക്യം തന്നെയാണ് അവിടെ പറയുന്നത് അല്ലെ, ശേഷക്രിയകളൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട്. അപ്പം ആ രാമായണ ചരിത്രവും ഒക്കെ അതുപോലെ തന്നെ ഹരിവംശ ഹരിവംശത്തിലൊക്കെ ഇതിന്റെ മഹത്വത്തെ കാണാൻ സാധിക്കും, ആ മരണാനന്തര ക്രിയകളൊക്കെ ചെയ്ത്. പിന്നീടാണ് ഭഗവാൻ ദാ ആ രാമകൃഷ്ണന്മാരുടെ ഉപനയനം എന്നുള്ള ഒരു ഘട്ടം. ഉപനയനം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്ക്? ഈശ്വരനെ അറിയുവാൻ വേണ്ടിയിട്ട് അല്ലെ, ഒൻപത് വയസ്സ് അല്ലെങ്കിൽ ഏഴ് വയസ്സ്, ഒൻപത് വയസ്സിന് മുമ്പ് കഴിയണം ശരിക്ക്. ഏഴ് വയസ്സ് ഒക്കെ കഴിയുമ്പോഴേക്കും ആ ഉണ്ണിക്ക് ഏകദേശം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു ഭാ ഒരു ഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ എന്താണ് ബുദ്ധിയിൽ ഈശ്വര തത്വത്തെ മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാകണം. അതാണ് ഉപനയനം എന്ന് പറഞ്ഞാൽ അടുത്ത് ഇരിക്കുക, ഭഗവാനോട് ചേർന്ന് ഇരിക്കുക എന്നുള്ളതാണ്. അതും അതുപോലെ തന്നെ ഗുരുനാഥൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കുക, ഗുരുകുലവാസം, അതുപോലെ തന്നെ ആ ഗുരുനാഥന് വേണ്ടതായിട്ടുള്ള ദക്ഷിണയായിക്കൊണ്ട് എന്താണോ ഗുരുനാഥൻ ഈ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ കിട്ടിയാൽ എന്താണോ സന്തോഷം, ഇതാണല്ലോ ഗുരു ഗുരുക്കന്മാർക്ക് കൊടുക്കേണ്ട ദക്ഷിണ. അപ്പം ആ നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ഉണ്ണിയെ അവിടുന്ന് ദക്ഷിണയായിട്ട് നൽകുന്ന രംഗങ്ങളൊക്കെ ആയിട്ടുള്ള രംഗമാണ് നമ്മൾ ഇനി ഇന്നത്തെ ദിവസം അനുസ്മരിക്കാനുള്ളത്. അവിടെ ശ്രീ ശുകബ്രഹ്മർഷി പറയാണ്, പിതരാ ഉപലബ്ധാർത്ഥൗ വിദിത്വാ പുരുഷോത്തമ മാ ഭൂതിതി നിജാം മായാം തഥാന ജനമോഹിനി. ആ ദേവകീ വസുദേവന്മാർക്ക് യഥാർത്ഥമായിട്ടുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ ഈ രാമകൃഷ്ണന്മാർ ഭഗവാനാണ് എന്നുള്ള ഒരു രഹസ്യം മനസ്സിലായെന്ന് അറിഞ്ഞതായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്തു? വേഗം അതിനെ മാറ്റിമറിക്കുവാൻ വേണ്ടിയിട്ട് മായയെ സ്വീകരിച്ചു എന്ന് പറയാണ്. അപ്പം ഭഗവാൻ അത് പറ്റില്ല എന്ന വിചാരത്തോടു കൂടി തൻ്റെ മായ കൊണ്ട് മായയെ മോഹിപ്പിച്ചുകൊണ്ട് ബലരാമ സഹിതനായിട്ട് അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. എന്നിട്ടോ പിതരാ പിതരൗ അവേത്യ വിദിത്വാ പുരുഷോത്തമ പ്രശ്രയാ വനത പ്രീണൻ അംബ താതേതി സാദരം. അവിടെ ആ അമ്മ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് സമീപത്തേക്ക് ചെന്ന് നേരെ ആ പാദങ്ങൾ വീണങ്ങ് നമസ്കരിച്ചു. അച്ഛാ, അമ്മേ എന്നെല്ലാം വിളിച്ചുകൊണ്ട് അവിടെ അങ്ങോട്ട് ഭഗവാൻ പറഞ്ഞു. എന്താ പറഞ്ഞത് അവിടെ?
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു ഇത്രയും കാലം അല്ലെ? ഇതുവരെ ഉണ്ണി ഉണ്ടായി കഴിഞ്ഞിട്ട് ആ ഒരു സന്താന സൗഖ്യം നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ആ മാതൃവാത്സല്യമോ പിതൃവാത്സല്യമോ അനുഭവിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ശരിക്ക് ഈ സന്താന സൗഖ്യത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാനുള്ള ഞങ്ങളുടെ ആ കുട്ടിക്കാലം ഞങ്ങൾക്ക് വേണ്ട പോലെ അത് ഉപകാരത്തിലേക്ക് എത്തിയില്ല. അങ്ങനെ ഹതഭാഗ്യരായിട്ടുള്ള ഞങ്ങൾക്കും അതായത് അതുപോലെ തന്നെ മാതാപിതാക്കന്മാരുടെ കൂടെ താമസിച്ച് അവരുടെ ആ ഒരു വാത്സല്യം, ലാളന, ആ സുഖമൊന്നും അനുഭവിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല അമ്മേ. ഈ പുരുഷായുസ് എന്ന് പറയുന്നത് എത്രയാണ്? നൂറ് വത്സരം അല്ലെ? നൂറ് വത്സരമാണ്. അപ്പം അങ്ങനെയുള്ള ആ നൂറ് വത്സരം മുഴുവൻ ഉണ്ടായാൽ പോലും ഈ ജന്മം നമുക്ക് നൽകിയതും വളർത്തിയതുമായിട്ടുള്ള ആ മാതാപിതാക്കളോടുള്ള കടം വീട്ടാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതാണ് അവിടെ പറയുന്നത് അഞ്ചാമത്തെ ശ്ലോകം. സർവാർത്ഥ സംഭവോ ദേഹോ ജനിതഃ പോഷിതോ യഥാ ന തയോർയാതി നിർവേശം പിത്രോർ മർത്യശതായുഷ. നൂറ് വർഷം ജന്മം ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അച്ഛനമ്മമാരോടുള്ള കടം ഒരിക്കലും വീട്ടാൻ സാധിക്കുകയില്ല. അത് നമ്മൾ അശക്തന്മാരാണ് എന്ന് പറയാണ്. അപ്പം സന്താന സൗഖ്യം ആ ദേവകി വസുദേവന്മാർക്കും അതുപോലെ പുത്രവാത്സല്യം രാമകൃഷ്ണന്മാർക്കും ഇവിടെ ലഭ്യമായിട്ടില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ബലരാമന് മാതൃവാത്സല്യം ലഭിച്ചും എന്ന് വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ അത്രയേ ഉള്ളൂ. എന്നാലും എന്തായാലും ആ ഒരു ഭാഗ്യം അവർക്ക് ഉണ്ടായിട്ടില്ല. ഇനി അതിന് പ്രാപ്തനായിട്ടുണ്ടെങ്കിൽ പോലും യസ്തയോരാത്മജകൽപ ആത്മനാച ധനേന ച വൃത്തിന്ന ദദ്യാത്തം പ്രേത്യ സ്വമാംസം ഘാതയന്തിഹി. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ അധ്വാനിച്ച് ആ അച്ഛനമ്മമാർക്ക് വേണ്ടതായിട്ടുള്ള ജീവനോപായം കണ്ടെത്തിയില്ലെങ്കിൽ അവനെ എന്താണ് പറയുന്നത്? അവനെ മരണ മരണത്തിന് ശേഷം യമദൂതന്മാര് വന്ന് കടിച്ചു തിന്നും എന്നാണ് പറയുന്നത്. അപ്പം ആ വൃദ്ധന്മാരായിട്ടുള്ള മാതാപിതാക്കന്മാര്, അതായത് മാതരം പിതരം വൃദ്ധം ഭാര്യാം സാധ്വീം സുതം ശിശും ഗുരും വിപ്രം പ്രപന്നഞ്ച കൽപ്പോ ബിഭ്രശ്വസന്മൃത. ഏഹ് അപ്പം വൃദ്ധന്മാരായിട്ടുള്ള അച്ഛനമ്മമാര്, പതിവ്രതയായിട്ടുള്ള ഭാര്യ, അതുപോലെ തന്നെ ആ കുട്ടിത്വം വിടാത്തതായിട്ടുള്ള സന്താനം, ഇങ്ങനെയുള്ള തന്നെ വേണ്ട പോലെ ആശ്ര എന്താണ് ആശ്രയിക്കുന്നതായിട്ടുള്ള ഗുരുനാഥൻ, വിപ്രം, വിപ്രം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണൻ ഇവരെയൊക്കെ വേണ്ട പോലെ എന്താണ് സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ കൽപ്പോബിഭ്രൽ ശ്വസന്മൃത, ഇവരെ അബിഭ്രൽ, അബിഭ്രൽ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക. ഇങ്ങനെ ഇവരെ വേണ്ട പോലെ സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ എന്താണ് ജീവിക്കുന്ന, അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിലും സംരക്ഷിക്കാതെ ജീവിക്കുന്നുണ്ടെങ്കിലും മരിച്ചതിന് തുല്യമാണ് എന്ന് പറയാം, മൃതനായവനെ പോലെയാണ് എന്ന് പറയാം. അപ്പം ഇതേ ഒരു ശ്ലോകം തന്നെ മനുസ്മൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. വൃദ്ധൗ ച മാതാ പിതരൗ സാധ്വീം ഭാര്യാ ശിശുസുത അപ്യകാര്യശതം കൃത്വാ ഭർത്തവ്യ മനുരബ്രവീ തന്നെ പറയുന്നത്. അപ്പം വേണ്ട പോലെ നമ്മൾ ഈ ജന്മം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അച്ഛനമ്മമാരെയും ഗുരുക്കന്മാരെയും എന്താ പതിവ്രതയായിട്ടുള്ള ഭാര്യയെയും മക്കളെയും ഒക്കെ വേണ്ട പോലെ നോക്കിയിട്ടില്ലെങ്കിൽ എന്താണ് ജീവിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്ന് ഭഗവാൻ തന്നെ നമുക്കിവിടെ കാണിച്ചു തരികയാണ് അവിടെ. എന്തായാലും അവിടെ പറഞ്ഞു, ഈ ഭവാന്മാര് ഇരുവരും എപ്പോഴും എന്താണ് ആ കംസനെ ഭയന്ന് കഴിയുകയായിരുന്നു. ശരിക്ക് ഒന്നിനും പ്രാപ്തിയില്ലാതെ ഇരുന്ന ആ നിങ്ങളെ ശുശ്രൂഷിക്കേണ്ടിയിരുന്നതായിട്ടുള്ള ഈ ഞങ്ങളുടെ നാളുകളൊക്കെ ദേവകി വസുദേവന്മാര് പറയാണ് ഒക്കെ എന്താണ് വൃഥാവിലായി ശരിക്ക്. അതുകൊണ്ട് ദുഷ്ടനായിട്ടുള്ള ആ കംസനെ കംസനെ കൊണ്ട് വളരെ ക്ലേശിക്കപ്പെട്ടവരും അതുപോലെ തന്നെ യാതൊരുവിധ സ്വാതന്ത്ര്യവും ഇല്ലാതെ ആ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ ശുശ്രൂഷാദികൾ ചെയ്യുവാൻ സാധിക്കാതെ പോയതായിട്ടുള്ള ഞങ്ങളുടെ വീഴ്ച അവിടുന്ന് മനസ്സിലാക്കണേ, ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവഭാവത്തിലുള്ള ആ രാമകൃഷ്ണന്മാരെ അവിടുന്ന് അങ്ങ് നമസ്കരിച്ചു എന്ന് പറയാണ് ദേവകി വസുദേവന്മാര്. ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു, ഇതിമായ മനുഷ്യസ്യ ഹരേ വിശ്വാത്മനോ ഗിര മോഹിതാവംഗമാരോപ്യ പരുഷജ്യ ആപതുർമുദം. ഇങ്ങനെ ഭഗവാന്റെ ഈ മായാമാനുഷ രൂപം സ്വീകരിച്ചവനും അതുപോലെയോ വിശ്വത്തിന്റെ വിശ്വാത്മനോഗിര വിശ്വത്തിന്റെ ആത്മാവുമായിട്ടുള്ള ഭഗവാൻ ശ്രീഹരിയുടെ വാക്കുകളെ കേട്ടുകൊണ്ട് അവർ ദേവകി വസുദേവന്മാർ രാമകൃഷ്ണന്മാരെ നേരെ എടുത്ത് ആ മടിയിലെ പരിഷജ്യാപതുർമുദം ആ സന്തോഷത്തോടുകൂടി മടിയിലേക്ക് അങ്ങോട്ട് ഇരുത്തി ആലിംഗനം ചെയ്തു, ആ മൂർധാവിൽ ചുംബിച്ചു, ആനന്ദിച്ചു. ഇങ്ങനെ ആ പുത്രസ്നേഹമാകുന്ന ആ പാശത്താൽ ബദ്ധരായിട്ടുള്ള ആ അവര് ദാ പുത്രന്മാരെ ആനന്ദ ബാഷ്പങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്തു. ആ സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ അറിയില്ല, ആ കണ്ണീര് കൊണ്ട് ദാ ഭഗവാന്മാരെ രണ്ടുപേരെയും ഇവിടുന്ന് കണ്ണീര് കൊണ്ട് അവിടുന്ന് കഴിയിച്ചു അവിടെ. എന്നിട്ടോ ഊജതൂരാജൻ ബാഷ്പകണ്ഠൗ വിമോഹിതൗ, അങ്ങനെ ഗദ്ഗത കണ്ഠന്മാരായിക്കൊണ്ട് ആ കണ്ണീര് കൊണ്ട് തൊണ്ടയിടറിക്കൊണ്ടൊന്നും പറയാൻ ശക്തരായില്ല അവർക്ക്. ഇങ്ങനെയുള്ള ആ ദേവകി പുത്രനായിട്ടുള്ള അവതരിച്ചതായിട്ടുള്ള ഭഗവാൻ അച്ഛനമ്മമാരെ ഇപ്രകാരം അവിടുന്നൊക്കെ ആശ്വസിപ്പിച്ചു. അവരെ വേണ്ട പോലെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് നേരെ എന്ത് ചെയ്തു അവിടെ? പിതരോ ഭഗവാൻ ദേവകി സുത മാതാമഹം തുഗ്രസേനം യദൂനാം അകരോ നൃപം. ആ മാതാമഹനായിട്ടുള്ള ഉഗ്രസേനനെ ഇതാ യാദവ രാജാവാക്കി അല്ലെ. കംസൻ സ്വയം അച്ഛനെ തറങ്കലിലടച്ച് താൻ സ്വയം ഭരിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ആ ജയിലറയിൽ നിന്ന് മോചിപ്പിച്ച ഉഗ്രസേനനെ ഇതാ രാജാവാക്കി മാറ്റി. അവിടെ എന്തായാലും അഭിഷേകാദികളായിട്ടുള്ള ചടങ്ങുകളൊക്കെ അവിടെ നിർവഹിച്ചു. എന്തായാലും ദേവകി വസുദേവന്മാരുടെ നേർക്ക് ഭഗവാൻ പ്രയോഗിച്ചത് ശരിക്ക് ആ പുത്രസ്നേഹ സ്വഭാവത്തിലുള്ള ഒരു മായയാണ് പറയണത് അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ മായയല്ലേ ശരിക്ക്. അപ്പം ആ മായയിൽ ശരിക്കും ആരാണ് ദേവകി വസുദേവന്മാര് പെട്ടുപോയി അവിടെ. ആ മായാ മാനുഷ രൂപം വിശേഷിച്ച് ഈ ദേവകി വസുദേവന്മാർക്ക് അറിവുള്ളതും ഇപ്പോൾ പുത്രസ്നേഹവശംവദമാരായിട്ടുള്ള അതൊക്കെ എന്താണ് എല്ലാം വിസ്മരിക്കുകയാണ് ശരിക്ക്. കാരണം എന്താണ്, ജനിച്ചപ്പോ തന്നെ ചതുർബാഹുവായിട്ട് ഭഗവാൻ കാണിച്ചു കൊടുത്താണ് തമത്ഭുതം ബാലകം അംബുജക്ഷണം അല്ലെ. അങ്ങനെയുള്ള ഭഗവാനാണെന്ന് ഉറപ്പിച്ചതായിട്ടുള്ള ദേവകി വസുദേവന്മാരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഉണ്ണിയായിക്കൊണ്ട് ആ മായയിൽ പെടുത്തുവാണ് അവിടെ. അപ്പം മഹാവിഷ്ണുവിന്റെ പൂർണ്ണ കലകളോട് കൂടിയിട്ടുള്ള ആ സൂതികാഗൃഹത്തില് പ്രത്യക്ഷപ്പെട്ടതായിട്ടുള്ള ആ ഭഗവാൻ ദേവകിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അല്ലെ മനുഷ്യ ശിശുവായിക്കൊണ്ട് അടുത്ത് വന്ന് ദേവകിയുടെ ഗർഭത്തിൽ വന്ന് കിടക്കുകയും അവിടുന്ന് ദേവകിക്ക് കംസനെ പേടിച്ചുകൊണ്ട് അതിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് തന്നെ നേരെ ഗോകുലത്തിലേക്ക് കൊണ്ടുക്കോളൂ, അവിടെ യശോദാനന്ദന്മാരുടെ യശോദയുടെ പക്കിൽ കൊണ്ട് കിടത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ആ മനുഷ്യ ശിശുവായിട്ട് രൂപാന്തരപ്പെട്ടതാണ് എന്ന് ആർക്ക് ഇപ്പൊ അവർക്ക് ഓർമ്മയില്ല എന്നർത്ഥം. ദേവകി വസുദേവന്മാരുടെ ആ അതിൽ നിന്ന് വിസ്മരിക്കുക, അവര് ഓർക്കാൻ സാധിക്കുന്നില്ല. അതാണ് സത്യം എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് അവിടെ പറയാണ് സ്വപിത്രോ ശിശു, സ്വപിത്രോ ശിശു എന്നവിടെ പറയാൻ തന്നെ കാരണം അതാണ്. അങ്ങനെ ഉഗ്രസേനനെ മാതാമഹൻ ഉള്ള രീതിയിൽ കാണിക്കുകയും ആ ഉഗ്രസേനനെ രാജാവായിട്ട് അവിടെ വാഴിച്ചു. അങ്ങനെ ഭഗവാൻ ഉഗ്രസേനനെ ആയിട്ട് അല്ലയോ മഹാരാജാവേ എന്നുള്ള ഒരു അഭിസംബോധനയോടുകൂടി പറയാണ്, യാദവരായിട്ടുള്ള നമുക്ക് ഈ യദുവിന്റെ ശാപം നിമിത്തം യഥാർത്ഥത്തില് രാജസിംഹാസനത്തിൽ ഇരിക്കാനുള്ള അർഹതയില്ല ശരിക്കും നമുക്ക്. എന്നാൽ നാം അങ്ങയെ ആ യാദവന്മാരുടെയൊക്കെ ആകമാനം ഒരു ഏക ഛത്രാധിപതിയായിട്ടുള്ള മഹാരാജാവായിട്ട് അവരോധിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. യയാതിശാപാദ്യുദ്ഭിന്ന അസിതവ്യം നൃപാസനേ. അതുകൊണ്ട് അങ്ങയെ ഞാൻ ആ ഒരു ഏക ഛത്രാധിപതിയായിട്ടുള്ള മഹാരാജാവായിട്ട് അവരോധിക്കുന്നു. ഞാൻ അങ്ങയെ ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് ചക്രവർത്തിയായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഒരു ഭൃത്യഭാവത്തിൽ ഞാൻ അവിടത്തേക്ക് സേവിക്കുന്നു. അതുകൊണ്ട് ദേവന്മാർക്ക് പോലും എന്താണ് അങ്ങേക്ക് ബലി സമർപ്പിക്കും എന്ന് പറയാം. ദേവന്മാര് പോലും ബലി സമർപ്പിക്കും അവിടുന്ന്. മറ്റ് സാമന്ത രാജാക്കന്മാരുടെ കഥ പിന്നെ പറയാനുണ്ടോ? ഇങ്ങനെ ലോകനാഥനായിട്ടുള്ള ഭഗവാൻ ഇതെല്ലാം ഇപ്രകാരമൊക്കെ പറഞ്ഞ് ആ കംസനെ ഭയന്ന് ദാ നാട് വിട്ടുപോയി ക്ലേശിക്കുന്ന യാദവ വംശരായിട്ടുള്ള വൃഷ്ണികള് അവരെയൊക്കെ, അതുപോലെ തന്നെ അന്ധകന്മാര് തുടങ്ങിയതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആളുകളെയും അവർക്കൊക്കെ അവരെയൊക്കെ സ്വദേശത്തേക്ക് തന്നെ കൊണ്ടുവന്നു. അവർക്ക് നഷ്ടപ്പെട്ടതായിട്ടുള്ള ഗൃഹങ്ങൾക്ക് പകരം ദാ വേറെ ഭവനങ്ങള്, അതുപോലെ തന്നെ ധനം, നിവാസയൽ സ്വഗേഹേഷു വിത്തൈ സന്ദർപ്യ വിശ്വകൾ, അവർക്ക് ധനം സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളെയും ഒക്കെ അവർ ഏർപ്പാടാക്കി അവരെയൊക്കെ സന്തോഷിപ്പിച്ചു എന്ന് പറയാണ്. എന്തായാലും ഈ യയാതിക്ക് യൗവനം ദാനം ചെയ്യുവാൻ വേണ്ടി വിസമ്മതിച്ചതാണ് യദു അല്ലേ? യദു മുതലായവരെ അവിടുന്ന് യയാതി ശപിക്കുകയുണ്ടായി. അപ്പം യദുവിനുള്ള ശാപം എന്താണെന്ന് നവമത്തിൽ ശരിക്ക് പറയുന്നില്ല. ശരിക്കും സന്ദർഭോചിതമായിട്ട് മറ്റു പുരാണ വാക്യങ്ങളൊക്കെ അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ യദുവിന്റെ സന്താന പരമ്പരകൾക്ക് രാജസിംഹാസനത്തിൽ ഇരുന്ന് രാജ്യഭാരം നടത്തുവാൻ അധികാരമില്ലാതെ പോകട്ടെ എന്നുള്ളൊരു ശാപമാണ് അന്ന് ദാ യദുവിന് നൽകിയത് എന്ന് പറയാണ്. അതിന് അവസരം വന്നപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അത് അവഗണിച്ചുകൊണ്ട് ഉഗ്രസേനെ വിധിപ്രകാരമായിട്ടുള്ള കർമ്മങ്ങളോടുകൂടി തന്നെ രാജാവായിട്ട് വാഴിച്ചു എന്ന് പറയാണ്. എന്തായാലും ആ യാദവർക്ക് രാജസിംഹാസനത്തിന് അവകാശം ഇല്ലെങ്കിലും അവരില് ഭോജന്മാര്, വൃഷ്ണികള്, ഇങ്ങനെ പല വംശജര് ഉണ്ടെങ്കിലും യാദവരുടെ ആധിപത്യം ആ ഭോജരിൽ തന്നെ നിക്ഷിപ്തമാകുകയാണ്. അങ്ങനെ ആ വംശത്തിലെ ഉഗ്രസേനനെ രാജാവാക്കി വാഴിച്ചു എന്ന് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു ഒരു രീതി തന്നെയാണ് നമുക്ക് Bhagavatham ത്തിലൂടെ ഇത് കാണിച്ചു തന്നിരിക്കുന്നത് പറയുന്നത്. എന്തായാലും ആ രാമകൃഷ്ണന്മാരുടെ സംരക്ഷണമൊക്കെ കാരണമായിക്കൊണ്ട് അവർക്കുള്ള എല്ലാ മറ്റെല്ലാവരുടെയും മനസ്സ് സന്തോഷത്തോടുകൂടി ആ ആ അവരുടെ ഗൃഹങ്ങളിൽ സുഖമായിട്ട് അവിടെ കഴിയുന്നു. ഇങ്ങനെ ശ്രീത്വം തുളുമ്പുന്നതായിട്ടുള്ള എപ്പോഴും സന്തോഷഭരിതമായിട്ടുള്ള കാരുണ്യവും ആ മന്ദഹാസവും അല്ലേ. വീക്ഷന്തോഹരഹ വീക്ഷന്തോഹരഹ പ്രീത മുകുന്ദവദനാംബുജം നിത്യം പ്രമുദിതം ശ്രീമ സദയസ്മിതവീക്ഷണം. സദാസമയവും മന്ദഹാസം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ നിത്യേന ആ കണ്ണനെ കണ്ടുകൊണ്ട് തന്നെ അവർക്ക് ഇരിക്കാൻ സാധിക്കുന്ന ആനന്ദഭരിതരായി അവര്. അത്ര പ്രവേശോപ്യാസൻ യുവാനോതിബലൗജസ പിബന്തോക്ഷേർമുകുന്ദസ്യ മുഖാംബുജസുധാമുഹു. അവിടെ ആ ഭഗവാന്റെ മുഖകമലത്തിലുള്ള ആ എന്താണ് നറും തേൻ വീണ്ടും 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 പാനം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരവസരം ലഭിച്ചതുകൊണ്ട് അവിടെയുള്ള എല്ലാവർക്കും, അവിടെ പറയുന്നുണ്ട് വൃദ്ധജനങ്ങൾക്ക് ഉൾപ്പെടെ വൃദ്ധജനങ്ങൾ പോലും അവരൊക്കെ ബലവും ഓജസ്സും ഒക്കെ വീണ്ടെടുത്ത് യൗവനത്തിലേക്ക് തന്നെ തിരിച്ചെത്തി എന്ന് പറയുകയാണ് ആ ഭഗവാന്റെ സാമീപ്യം. പിന്നീട് ദേവകീപുത്രനായിട്ടുള്ള ഭഗവാനും അതുപോലെ തന്നെ രോഹിണീപുത്രനായിട്ടുള്ള ആ ബലരാമൻ സ്വാമിയും ഒക്കെ നന്ദഗോപരെ സമീപിച്ച് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഏ അച്ഛ, ഞങ്ങള് സ്നേഹനിധികളായിട്ടുള്ള അവിടുത്തെ ആ ലാളനയിൽ ഞങ്ങള് വളർത്തപ്പെട്ടു ഓടുന്നു അല്ലെ. അച്ഛനമ്മമാർക്ക് അവരവരെക്കാളധികം സ്നേഹം അല്ലെ കുട്ടികളോടായിരിക്കും അല്ലെ. പറയാറില്ലേ, സ്വന്തം ജീവൻ പോയാലും കുട്ടികളെ രക്ഷിക്കുവാൻ വേണ്ടി അവരെന്ത് വേണ ചെയ്യാൻ തയ്യാറാവും അച്ഛനമ്മമാര്. അപ്പൊ ആ ഒരു സ്നേഹം സന്താനങ്ങളോടുള്ളതുകൊണ്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിവില്ലാത്ത സ്വന്തം മാതാപിതാക്കളാൽ ത്യജിക്കപ്പെട്ടവരായിട്ടുള്ള സ്വ ഞങ്ങളെ അല്ലെ സ്വന്തം പുത്രന്മാരെ പോലെ അവിടുന്ന് വളർത്തിയതാണ്. സ പിതാ സാ ച ജനനീ യോ പുഷ്ണീതാം സ്വപുത്രവൽ ശിശൂൻ ബന്ധുഭിരുത്സൃഷ്ടാൻ അകൽപ്പേ പോഷരക്ഷണേ. അപ്പം ആ പുത്രന്മാരെ പോലെ വളർത്തുന്ന ആയിട്ടുള്ള വളർത്തി വളർത്തുന്നവനാണ് അച്ഛൻ അല്ലെ, വളർത്തുന്നവരാണ് അമ്മ എന്നുള്ളൊരു വാക്കിനർത്ഥമാകുന്നത്. എന്തായാലും അവിടെ നന്ദഗോപരെയും യശോദയെയും ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ പറഞ്ഞു. അവിടെ എന്തായാലും ആ രണ്ട് രോഹിണിയുടെയും കൂടെ കൂടെയാണ് വളർന്നതെങ്കിലും യശോദ ഇരുവരെയും അല്ലെ സ്വന്തം പുത്രന്മാരെ പോലെ അവിടെ സ്നേഹിക്കൊണ്ട് ആണ് ഇവിടെ അവരെ ദാ വേണ്ട പോലെ അവിടുന്ന് സന്തോഷിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, അച്ഛാ അങ്ങ് ഗോകുലത്തേക്ക് വേഗം യാത്രയായിക്കോളൂ. ഇവിടെയുള്ള അവിടുത്തെ ബന്ധുമിത്രാദികൾക്കൊക്കെ എല്ലാ വിധത്തിലുള്ള സുഖവും കണ്ടെത്തിയതിന് ശേഷം ഞങ്ങള് ദാ വേഗം അവിടെ എത്തിക്കോളാം. വിരഹദുഃഖം അനുഭവിക്കുന്നതായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ള ആ അവിടെയുള്ളവരെല്ലാവരെയും കാണാൻ വേണ്ടി ഞങ്ങൾ വേഗം വരുമെന്ന് അവരോട് പറയുക. അങ്ങനെ ഭഗവാൻ ആ വ്രജവാസികളോട് കൂടിയതായിട്ടുള്ള നന്ദഗോപരെ പ്രകാരം അവിടുന്ന് അവരെയൊക്കെ സാന്ത്വനപ്പെടുത്തി കേട്ടോ. അവർക്ക് വേണ്ടതായിട്ടുള്ള വസ്ത്രങ്ങള്, ആഭരണങ്ങള്, ഓട്ടുപാത്രങ്ങള്, അതാണ് അവിടെ കുപ്യം. ഇത്യുക്തൗ പരിഷ്വജ്യ നന്ദ പ്രണയവിഹ്വല പൂരേന്നശ്രുഭിന്നേത്രേ സഹഗോപൈർവ്രജം യയോ. ഏവം സാന്ത്വയ്യ ഭഗവാൻ നന്ദം സവ്രജം സവ്രമ സവ്രമച്യുതാം വാസോലങ്കാര കുപ്യാദ്യേ അർഹയാമാസ സാദരം. കുപ്യം എന്ന് പറഞ്ഞാല് ഓട്ടുപാത്രങ്ങള്. അപ്പൊ ഓട്ടുപാത്രങ്ങള്, ആഭരണങ്ങള്, അലങ്കാര വസ്തുക്കൾ, ഇതൊക്കെ എല്ലാവർക്കും സമ്മാനിച്ചോടെ ഇതെല്ലാം കേട്ടതായിട്ടുള്ള നന്ദഗോപര് എന്തെന്നില്ലാത്ത ഒരു പ്രണയ പാരവശ്യത്തോടു കൂടി ആ രാമകൃഷ്ണന്മാരെ അങ്ങോട്ട് ചേർത്തങ്ങോട്ട് പിടിച്ചു. കുറച്ചു നേരത്തേക്ക് ആ മൂർധാവിൽ അങ്ങോട്ട് തൻ്റെ ആ എന്താണ് മുഖം അങ്ങോട്ട് വെച്ചുകൊണ്ട് ആ കണ്ണീരിൽ കുതിർന്നതായിട്ടുള്ള നേത്രങ്ങളോടുകൂടി അല്ലെങ്കിൽ ആ ഗോപന്മാരോടൊത്ത് നേരെതാ ഗോകുലത്തിലേക്ക് യാത്രയായി എന്ന് പറയാണ്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. ഇനിയിപ്പോ നമുക്ക് ആ ഭാഗവത പാരായണത്തിലേക്ക് കടക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം.